പൂർണ്ണമായും കല്ലിൽ കൊത്തിയെടുത്തൊരു ക്ഷേത്രം കണ്ടാലോ? അതെ, ഞാനിന്ന് നിൽക്കുന്നത് പൂർണ്ണമായും കല്ലിൽ കൊത്തിയെടുത്തൊരു ക്ഷേത്രത്തിന് മുന്നിലാണ്. അതും നമ്മുടെ കൊല്ലം ജില്ലയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ ചെറിയഴീക്കലാണ് ഈ ഒരു ക്ഷേത്രം ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത് ഈ ഒരു ക്ഷേത്രത്തെ. അതും പന്ത്രണ്ട് കോടി ചെലവഴിച്ച് നിർമ്മിച്ചതാണ് ഈ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വന്നെത്തുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും ഒരുമിച്ച് തൊഴാനും നേരിട്ട് കാണുവാനും അവസരം ലഭിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം ഇല്ല എന്ന് തന്നെ പറയാം. ഇതാണ് ഇതിൻ്റെ വ്യത്യസ്തതയും. ശിവനെയും വിഷ്ണുവിനെയും ഒരു ശ്രീകോവിലിൽ രണ്ട് പീഠത്തിൽ ഇരുത്തിയിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം. പൂർണ്ണമായും മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർത്തിരിക്കുന്ന സ്ഥലമായതിനാൽ തന്നെ അവരുടെ കഷ്ടപ്പാടിൻ്റെ, അവരുടെ ജീവിത അധ്വാനത്തിൻ്റെ ഒരു ഒരു ഭാഗമാണ് അവരിതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അവരുടെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു സ്വർണ്ണ കൊടിമരം എന്നത്. പത്ത് വർഷങ്ങൾ കൊണ്ട് അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ സ്വർണ്ണക്കൊടിമരം എന്നത്. തനി തങ്കത്തിൽ തന്നെയാണ് ഈ സ്വർണ്ണക്കൊടിമരം സാധ്യമാക്കിയിരിക്കുന്നത്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് മുന്നേ തന്നെ ഇവിടം പ്രതിഷ്ഠ നടത്തിയൊരു അമ്പലം കൂടിയാണ്. ഈ വർഷം ആഘോഷിക്കുന്നത് നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ശിവരാത്രിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം ആഘോഷിക്കുന്നത് ഇവിടം. ഇവിടുത്തെ ഭക്തജനങ്ങൾ എത്ര ഭഗവാൻ എത്ര കൊടുത്താലും മതി വരാത്തവരാണ്. കാരണം മറ്റൊന്നുമല്ല, അവർ ഒരുപാട് കഷ്ടപ്പെട്ട് കടലിൽ പോയിട്ട് തിരിച്ചിന്ന് വരുമോ, ഈ പോയിട്ട് ഈ വരവ് തിരിച്ചു വരുമോ എന്ന് പോലും അറിയാതെ അറിയാതെ പോകുന്നവരാണ്. കടലിൽ അത്രമാത്രം അവർ കഷ്ടപ്പെടുന്നവരാ മത്സ്യത്തൊഴിലാളികളാണ് ഇവിടുത്തെ ജനങ്ങൾ കൂടുതലും. ഇവിടെ താമസിക്കുന്ന ഏകദേശം ജനങ്ങൾ എല്ലാവരും മത്സ്യബന്ധനം തന്നെയാണ് അവരുടെ ഒരു വരുമാന മാർഗവും.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ടു പടിഞ്ഞാറ് ഭാഗത്തായിട്ട് തന്നെ ദേവീ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന് തൊട്ട് പടിഞ്ഞാറായിട്ട് കടലാണ്. അപ്പോൾ ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ കായലും ആണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ കായൽ കടത്തിറങ്ങിയും വരാൻ പറ്റും, അല്ലാതെ നമുക്ക് വണ്ടി വഴി ബസ് വഴി വരാനുള്ള സൗകര്യങ്ങൾ റോഡ് മാർഗവുമുണ്ട്. അതുപോലെ തന്നെ പാലം അങ്ങനെയുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്.